40 വയസ്സ് കഴിഞ്ഞ സ്ത്രീകളിൽ അധികം പേരും ഫേസ് ചെയ്യുന്നൊരു പ്രോബ്ലമാണ് pigmentation അല്ലെങ്കിൽ മെലാസ്മ എന്ന് പറയുന്നത്. ഇത് നമുക്ക് ചില പ്രഷർ പോയിന്റ്സിൽ നമ്മൾ കറക്റ്റായിട്ട് മസാജ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പിഞ്ച് ചെയ്യുമ്പോൾ പിഗ്മെന്റേഷന്റെ അളവ് കറക്റ്റായിട്ട് നമുക്ക് മാറിക്കിട്ടാനായിട്ട് സഹായിക്കും. ഇതുകൊണ്ട് മാത്രം മാറുമോ എന്ന് ചോദിച്ചാൽ അല്ല, നമ്മൾ കറക്റ്റായിട്ട് കുറേ ചെയ്യണം. എങ്കിലും ചെറിയ കുറച്ച് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് പ്രഷർ പോയിന്റ്സ് പറഞ്ഞുതരാം. ഫസ്റ്റ് നമ്മുടെ ഈ പിരികത്തിന്റെ അടിഭാഗം ഉണ്ടല്ലോ, ഇവിടെ നല്ല പോലെ കൈ ഇതേപോലെ വെച്ച് നല്ല ഒരു 20 സെക്കൻഡ്സ് നല്ല പോലെ ഇതേപോലെ നല്ല അഴുത്തി നല്ല അമർത്തി പ്രസ് ചെയ്യുക. അതേപോലെ അടുത്ത സൈഡും 20 സെക്കൻഡ്സ്. ചെറിയൊരു പെയിൻ ഉണ്ടാവും, because അതൊരു അക്യുപ്രഷർ പോയിന്റ് ആയതുകൊണ്ട് തന്നെ ചെറുതായിട്ടൊരു പെയിൻ ഉണ്ടാവും. 30 സെക്കൻഡ്സ് മസാജ് ചെയ്യുക. പിന്നെ നമ്മുടെ കണ്ണിന്റെ കോർണറായിട്ടുള്ള ഈ ഒരു ഭാഗം നല്ല പ്രസ് ചെയ്ത് കൊടുക്കുക. ഒരു 30 സെക്കൻഡ്സ് നല്ല രീതിയിൽ പ്രസ് ചെയ്യുക. ഓക്കെ, 30 സെക്കൻഡ്സ് പ്രസ് ചെയ്യണം. Then നമ്മുടെ താടിയുടെ ഈ ഭാഗം നല്ല അമർത്തി ഒരു 30 seconds clockwise anti clockwise നല്ല പോലെ അമർത്തി പ്രസ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, നമ്മുടെ ഇവിടെ നമ്മുടെ കന്നത്തിന്റെ ഈ ഭാഗം, ഇവിടെയാണല്ലോ നമുക്ക് അധികവും pigmentation കാണുന്നത്. ദേ ഇങ്ങനെ പിൻ ചെയ്യുക, ഒരു മിനിറ്റ് കണ്ടിന്യൂസ് ഇങ്ങനെ പിൻ ചെയ്തുകൊണ്ടേയിരിക്കുക. കറക്റ്റായിട്ട് ആ റൗണ്ടിനുള്ളിൽ ഒരു മിനിറ്റ് ഇതേപോലെ നല്ല നല്ല പിഞ്ച് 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 നല്ല പോലെ പിഞ്ച് കൊടുക്കുക. പിഞ്ച് ചെയ്തതിന് ശേഷം നമ്മുടെ ഗ്വാഷ, ഇതായാലും മതി ഇതായാലും മതി, നമ്മുടെ ഗ്വാഷ വെച്ചിട്ട് ഇതേ അവിടെ നല്ല പോലെ മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു മിനിറ്റ് ഈ സൈഡിൽ മസാജ് ചെയ്യുക. അതേപോലെ തന്നെ ഒരു മിനിറ്റ് നമ്മുടെ ഈ സൈഡിലും നല്ല പോലെ ഇങ്ങനെ മസാജ് കൊടുക്കുക. ഓക്കെ, ഡെയിലി ചെയ്യണം, ഒരു ദിവസം മാത്രം ചെയ്തുകൊണ്ട് കാര്യമില്ല, ഡെയിലി ചെയ്യുക. ഈ രണ്ട് പോയിന്റ്സും നല്ല പോലെ ആ ഒരു പ്രഷർ നല്ല പോലെ കൊടുത്ത് ചെയ്യാം. പിന്നെ നമ്മുടെ ഈ ഭാഗം ഇവിടെ കൊണ്ടല്ലോ നമ്മുടെ ജസ്റ്റ് വായ ഒന്ന് ചെറുതായിട്ട് തുറന്നു വെച്ചിട്ട് കണ്ടോ, നല്ല അമർത്തി പ്രസ് ചെയ്യുക. വാ തുറന്നു വെച്ചേക്കുക, ചെറുതായിട്ട് ചെറുതായിട്ട് തുറന്നു വെച്ചിട്ട് ഇതുപോലെ നല്ല അമർത്തി ഈ ഒരു ഭാഗം നല്ല രീതിയിൽ പ്രസ് ചെയ്ത് കൊടുക്കാം. പിഗ്മെന്റേഷന് നല്ല രീതിയിൽ നമ്മൾ pigmentation ശ്രദ്ധിക്കണം, നല്ല പോലെ വെള്ളം കുടിക്കണം, ഉറങ്ങണം, സ്ട്രെസ് ഫ്രീ ആയിട്ടിരിക്കണം. സ്ട്രെസ് ഭയങ്കര വില്ലനാണ്, സോ സ്ട്രെസ് ഫ്രീ ആയിട്ടിരിക്കണം. ഫേസ് മസാജ് കൃത്യമായിട്ട് ചെയ്യണം. കറക്റ്റായിട്ടൊരു ഇതെടുത്ത് കറക്റ്റായിട്ടുള്ള രീതിയിൽ ഫേസ് മസാജ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് pigmentation പിന്നീട് വരത്തില്ല. നമ്മുടെ കയ്യിൽ pigmentation പാക്ക് ഉണ്ട്, എന്നിട്ട് താമരപ്പൂവൊക്കെ വെച്ചിട്ടുള്ള pigmentation പാക്ക് ഉണ്ട്. അത് വേണം എന്നുള്ളവർ താഴെ നമ്മുടെ നമ്പറിൽ മെസ്സേജ് അയച്ചിരുന്നാൽ മതി. അതേപോലെ തന്നെ നമ്മുടെ ഫേസ് മസാജ് ക്ലാസ്സിൽ പിഗ്മെന്റേഷന് വേണ്ടിയിട്ടുള്ള മസാജുകൾ ഒരുപാട് മസാജുകളുണ്ട്. അതിലൊക്കെ ചേരണം എന്നുണ്ടെങ്കിൽ താഴത്തെ നമ്പറിൽ എനിക്ക് മെസ്സേജ് അയച്ചിരുന്നാൽ മതി കേട്ടോ. Pigmentation ഒരു വില്ലനാണ്. സ്റ്റാർട്ടിങ്ങിലേ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കതിനെ പെട്ടെന്ന് മാറ്റിയെടുക്കാം. പക്ഷെ നിങ്ങൾ പതുക്കെ എല്ലാം വന്നതിന് ശേഷം ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ സമയം എടുക്കും അത് മാറാനായിട്ട്. സോ സ്റ്റാർട്ടിങ്ങിലേ ശ്രദ്ധിച്ച് അതിനെ പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കുക. പ്രഷർ പോയിന്റ്സ് ആണ് ഭയങ്കര ഇമ്പോർട്ടൻറ്റ്. കറക്റ്റായിട്ട് പ്രഷർ പോയിന്റ്സിനെ ശ്രദ്ധിച്ച് അതിനെ ക്ലിയർ ആയിട്ട് മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ ഈസി ആയിട്ട് മാറും. കുറച്ച് സമയം നമ്മൾ പേഷ്യൻസോടെ ചെയ്താലേ അത് മാറുള്ളൂ.